ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, തഖ്വയാണ് പ്രധാനം. അതാണ് നമ്മുടെ ജീവിത വിജയത്തിൻ്റെ നിദാനം. ആ ബോധ്യത്തോടെ ജീവിതയാത്രയുടെ മുഴുവൻ രംഗങ്ങളിലും പ്രപഞ്ചനാഥനായ അള്ളാഹുവിൻ്റെ കൽപ്പനാ നിരോധനങ്ങൾക്ക് മുന്തിയ പരിഗണന നൽകണം. അതനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തണം. അതിന് വഴങ്ങാത്ത വല്ല ഇടപാടും നമുക്കുണ്ടെങ്കിൽ ആ വിഷയത്തിൽ രണ്ടാലൊരു തീരുമാനം നമ്മൾ കൈക്കൊള്ളണം. ഒന്നുകിൽ ക്രമപ്രവൃത്തമായി ആ രംഗത്തെ നമ്മുടെ പൊതുജീവിത ധാരയിലേക്ക് ചേർത്ത് നിർത്താനാവും എന്ന് നമുക്ക് ഉറപ്പ് വേണം. ആ വശം ഒരിക്കലും സംസ്കരിക്കപ്പെടുകയില്ല എന്നതാണ് അതിൻ്റെ വിധിയും അതിൻ്റെ പ്രകൃതവുമെങ്കിൽ തഖ്വയുടെ വഴി സ്വീകരിക്കുകയും അതിലൂടെ വരുന്ന നഷ്ടങ്ങളായിരിക്കും യഥാർത്ഥത്തിലെ ലാഭം എന്ന് കാണുകയും വേണം. സർവശക്തനായ നാഥൻ യഥാർത്ഥ മുത്തഖികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിൽ വന്നുപോകുന്ന വീഴ്ചകളും പോരായ്മകളും തെറ്റുകുറ്റങ്ങളും റഹ്മാനായ റബ്ബ് നമുക്കെല്ലാവർക്കും പുറത്തു തരുമാറാവട്ടെ. ഇന്ന് നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. മറ്റു ദിവസങ്ങളിൽ ഇല്ലാത്ത വിധത്തിലുള്ള ചിന്തകളും ആലോചനകളും സ്വാതന്ത്ര്യം എന്ന ആശയത്തെ സംബന്ധിച്ച് സ്വാഭാവികമായും സജീവമാകുന്ന ഒരു ദിവസവും കൂടിയാണിത്. ഈ രാജ്യത്തിലെ എല്ലാ ഓരോ പൗരനെ സംബന്ധിച്ചിടത്തോളവും ബ്രിട്ടീഷ് കോളനിയിൽ നിന്ന്, ബ്രിട്ടൻ്റെ മേധാവിത്വത്തിൽ നിന്ന് ഈ രാജ്യം സ്വാതന്ത്ര്യം നേടി എന്നുള്ളത് സന്തോഷവും ആഹ്ലാദവും നൽകുന്ന കാര്യമാണ്. അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ബ്രിട്ടൻ്റെ കോളനിയായിരുന്ന കാലത്ത് നമ്മൾ അഭിമുഖീകരിച്ചിരുന്ന പ്രശ്നങ്ങൾ എന്താണ്?
കോളനി വിമോചനം സാധ്യമായതിനു ശേഷം സ്വാതന്ത്ര്യത്തിൻ്റെ സ്വതന്ത്രവും നമ്മുടെ രാജ്യത്തിൻ്റെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ളതുമായ ഒരു സാമൂഹിക ക്രമവും ഭരണ സംവിധാനവും നിലവിൽ വന്നതിന് ശേഷം നമ്മളിന്ന് അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്താണ്? ഇത് തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ നമ്മൾ പൊരുതി നേടിയ സ്വാതന്ത്ര്യത്തിൻ്റെ മധുരം ആസ്വദിക്കാനും അനുഭവിക്കാനും ഈ രാജ്യത്തിലെ ജനങ്ങൾക്ക് സാധ്യമാകുന്നുണ്ടോ എന്ന പരിശോധന സ്വാഭാവികമായും ഇത്തരം സന്ദർഭങ്ങളിൽ നടക്കേണ്ടതാണ്. സ്വാതന്ത്ര്യം എന്ന ആശയം വളരെയേറെ വിലയുള്ള ഒരു മൂല്യമാണ്. എന്തിനാണ് നമ്മൾ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്? ഏതാണ്ട് ആറായിരത്തോളം കിലോമീറ്റർ മൈലുകൾക്കപ്പുറത്ത് നിന്ന് ഒരു മൂവായിരം ആളുകൾ വന്ന് ലക്ഷക്കണക്കിന് ജനങ്ങളുള്ള ഒരു രാജ്യത്തെ അവരുടെ ചൊൽപ്പടിക്ക് കീഴിൽ നിർത്തി. ഇന്ത്യ മാത്രമല്ല, ലോകത്തെ ഒരുപാട് രാജ്യങ്ങൾ അധികാരവും സംവിധാനങ്ങളും കയ്യിലുള്ള ശക്തികൾ അവരുടെ ചൊൽപ്പടിക്ക് കീഴിലേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് അവരുടെ ഹിതങ്ങളും അവരുടെ തത്വങ്ങളും അവരുടെ ദർശനങ്ങളും ഇവിടെ നടപ്പിൽ വരുത്തി. അവരുടെ കാഴ്ചപ്പാടനുസരിച്ച് ഈ രാജ്യത്തെ അവർ രൂപപ്പെടുത്തി. അങ്ങനെ കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോഴേക്ക് ഇനി അവരിവിടെ അവരുടെ കോളനി സ്ഥാപിച്ച് സൈനിക സാന്നിധ്യത്തോടെ നിലനിന്നില്ലെങ്കിലും അവരുടെ വിധേയത്വത്തിൽ കഴിയുന്ന ഒരു തലമുറ ഇവിടെ സംജാതമാകും എന്ന് ഉറപ്പുവരുത്താൻ മാത്രം ബുദ്ധിപരമായും സാംസ്കാരികമായും അവർ നമ്മുടെ മേൽ മേധാവിത്വം നേടി. ആ ഒരു കോളനി വൽക്കരണ കാലത്തുണ്ടായ ഈ മാനസികാടിമത്വത്തിൻ്റെ ലക്ഷണങ്ങൾ നമ്മുടെ രാജ്യത്ത് പല രൂപത്തിലും കാണാവുന്നതാണ്. അത് പക്ഷേ താരതമ്യേന ചെറിയ പ്രശ്നമാണ് എന്ന് നമുക്ക് പറയാം. അതിലും വലിയ പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു രാജ്യം സ്വാതന്ത്ര്യം നേടിയിട്ടുണ്ട് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ആ രാജ്യത്തിലെ ജനങ്ങൾക്കെല്ലാവർക്കും നിയമത്തിൻ്റെ മുമ്പിൽ സമത്വം ലഭ്യമാവുകയും അവസര സമത്വം ലഭ്യമാവുകയും ചെയ്യണം. അവരിലെ പൗരന്മാർക്ക്, ആ ജന ആ ജ നാട്ടിലെ മുഴുവൻ പൗരന്മാർക്കും അവരുടെ ജീവൻ, ധനം, അഭിമാനം എന്നത് എന്നതിന് സുരക്ഷിതത്വമുണ്ടാവണം. ഇന്നിപ്പോൾ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ ഓരോന്ന് നമ്മുടെ മുമ്പിൽ വരുമ്പോഴും പലതരത്തിലുള്ള വിഭജനങ്ങളും പലതരത്തിലുള്ള വിവേചനങ്ങളും പല നിലക്കുള്ള മാറ്റി നിർത്തലുകളും ഈ രാജ്യത്തിലെ പൗരന്മാർ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറയേണ്ടതായിട്ട് വരും. അപ്പോൾ എന്താണ് ഇങ്ങനെയൊക്കെ ഇത് ആയി മാറുന്നതിൻ്റെ കാരണം? ഇസ്ലാമിക ദൃഷ്ട്യാ സ്വാതന്ത്ര്യത്തെ നമ്മൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? അത്തരം വശങ്ങളെക്കുറിച്ചാണ് കുറഞ്ഞ കാര്യങ്ങൾ ഈ സന്ദർഭത്തിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കണം എന്നുദ്ദേശിക്കുന്നത്. ഒരു രാജ്യം, ഈ ഭൂമുഖത്തുള്ള ഒരു രാജ്യം എവിടെന്നോ വന്ന് ഏതോ നിലക്ക് വേറെ ഒരു രാജ്യത്തിൻ്റെ മേലെ ആധിപത്യം വാഴുന്നു. എന്നിട്ട് അവരെ അടക്കി ഭരിക്കുന്നു. അധികാരവും ബലവും ഉപയോഗിച്ച് ആ ജനങ്ങളെ അടിച്ചമർത്തുന്നു. ഇതാണല്ലോ കോളനി വൽക്കരണ പിന്നെ വാഴ്ചയുടെ കാലത്ത് നമ്മൾ കണ്ടത്. അപ്പോൾ ഒരു രാജ്യം വേറൊരു രാജ്യത്തിൻ്റെ മേൽ ആധിപത്യം വാഴുന്നത് തെറ്റാണ്. ഈ നാട്ടുകാർക്ക് അവരുടേതായ ആവിഷ്കാരങ്ങൾക്കുള്ള അവസരം നൽകാതിരിക്കുന്നത് സ്വാതന്ത്ര്യ നിഷേധമാണ് അഥവാ അടിമത്വമാണ് എന്ന് നമ്മളെല്ലാവരും അംഗീകരിക്കുന്നു. അപ്പൊ ഏത് ന്യായത്തിൻ്റെതും ഏത് ന്യായത്തിൻ്റെയും തത്വത്തിൻ്റെയും അടിസ്ഥാനത്തിലാണോ ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിൻ്റെ മേൽ ആധിപത്യം വാഴുന്നത് തെറ്റാണ് എന്ന് നമ്മൾ പറയുന്നത്, അതേ ന്യായത്തിൻ്റെയും തത്വത്തിൻ്റെയും യുക്തിയുടെയും അടിസ്ഥാനത്തിൽ കുറേ മനുഷ്യർ മറ്റു മനുഷ്യരുടെ മേൽ ആധിപത്യം വാഴുന്നതും തെറ്റാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പൊ യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്ത് മനുഷ്യ സമൂഹത്തിന് ലഭ്യമായ അവരുടെ പ്രകൃതത്തിലുള്ള ഇസ്ലാമിക ചരിത്രം പരിശോധിക്കുമ്പോൾ നിങ്ങൾക്ക് ചില സംഭവങ്ങൾ കാണാം. ആ സംഭവങ്ങളിൽ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള ഇസ്ലാമികമായ ഒരു കാഴ്ചപ്പാട് അടയാളപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഉദാഹരണത്തിന് അംറുബ്നുൽ ആസ് എന്ന് പറയുന്ന ഈജിപ്തിലെ ഭരണാധികാരി, ഗവർണറായിരുന്ന അംറുബ്നുൽ ആസിൻ്റെ മകൻ കോപ്റ്റിക് വംശജനായ ആ നാട്ടിലെ ഒരു ഒരു പ്രജയായ ഒരു മനുഷ്യനെ അന്യായമായി മർദ്ദിച്ചു. ഭരണത്തിൻ്റെ, ഞങ്ങൾ എൻ്റെ ഉപ്പയാണ് ഭരണാധികാരി എന്നതിൻ്റെ ബലത്തിൽ എന്നാണ് ചില റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. സ്വാഭാവികമായും ആ കേസ് ആ പ്രദേ അവിടെ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മുമ്പിലെത്തി. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഈ കേസ് വിസ്തരിച്ചു. അതിനിടക്ക് അദ്ദേഹം ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. മത്തസ്തഅബദത്തുമുന്നാസ് വഖദ് വലദത്ഹും ഉമ്മഹാത്തുഹും അഹ്റാറ. നിങ്ങൾ എന്നു മുതലാണ് ജനങ്ങളെ അടിമകളാക്കാൻ തുടങ്ങിയത്? അവരുടെ മാതാക്കൾ അവരെ സ്വതന്ത്രമായിട്ടാണല്ലോ പ്രസവിച്ചത്. അപ്പൊ ജന്മസിദ്ധമായ സ്വാതന്ത്ര്യം എന്ന് നമ്മൾ പ്രയോഗിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ ഭൂമിയിലേക്ക് പ്രസവിക്കപ്പെട്ട് വീഴുമ്പോൾ ആ മനുഷ്യൻ എത്ര കണ്ട് സ്വതന്ത്രനാണ്? അയാൾ ആരുടെയെങ്കിലും കീഴിലാണോ? ആണെങ്കിൽ അത് പ്രപഞ്ചനാഥന്റെ കീഴിൽ മാത്രമാണ്. അവൻ്റെ കണ്ണ്, മൂക്ക്, നാക്ക്, അങ്ങനെ അവൻ്റെ അവയവങ്ങളുടെ ഓരോന്നിൻ്റെയും ഉപയോഗം, അവൻ ജനിച്ച സ്ഥലം, ജനിച്ച സമയം, ആരുടെ ആരുടെ ഗർഭപാത്രത്തിൽ ആരുടെ പിതാവിനെ പിന്നെ ബീജം ഉപയോഗപ്പെടുത്തി, ഇതിനൊക്കെ റബ്ബിന്റെ തീരുമാനമുണ്ട്. അപ്പൊ പ്രകൃതിപരമായ ഇങ്ങനെ കുറെ തീരുമാനങ്ങളുടെ ഭാഗമായിട്ട് അവൻ ഈ ഭൂമിയിൽ പ്രസവിക്കപ്പെട്ടിരിക്കുകയാണ്. അവന് എന്തിനെ എന്തിനെങ്കിലും ഒന്നിനോട് കടപ്പാടുണ്ടെങ്കിൽ അത് ഈ പ്രപഞ്ചനാഥനോട് മാത്രമാണ്, തൻ്റെ സൃഷ്ടാവിനോട് മാത്രമാണ്. വേറെ ഒരാളും അയാളുടെ മേൽ ആ നിലക്ക് ഉടമസ്ഥത അവകാശപ്പെടാവുന്നവനായിട്ടില്ല. അപ്പൊ ഈ ഒരു അടിസ്ഥാനത്തിൽ ഇസ്ലാമിക കാഴ്ചപ്പാടിൽ മനുഷ്യരെല്ലാവരും ജനിച്ചിട്ടുള്ളത് സ്വതന്ത്രരായിട്ടാണ്. ആ ജന്മസിദ്ധമായി ലഭിച്ച സ്വാതന്ത്ര്യം നഷ്ടപ്പെടാതെ തന്നെ നമുക്ക് സാമൂഹികമായി ജീവിതം നയിക്കാനാവണം. ഓരോ വിഭാഗത്തിനും അവരവരുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടണം, അവരുടെ സംസ്കാരം സംരക്ഷിക്കപ്പെടണം, അവരുടെ വിശ്വാസം മാനിക്കപ്പെടണം, അവരുടെ ആരാധനാലയങ്ങൾ സുരക്ഷിതമാക്കപ്പെടണം, അവരുടെ സമ്മതിദാനാവകാശം ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങൾക്കും വിലയും നിലയും ഉണ്ടാവണം. ഇങ്ങനെ ഒരു രാജ്യം നിലനിൽക്കുമ്പോഴാണ് ആ രാജ്യം സ്വതന്ത്രമായി എന്ന് നമ്മൾ പറയുന്നത്. റിബീ ഇബ്നു ആമിർ റുസ്തമിന്റെ കൊട്ടാരത്തിൽ ചെന്ന് നടത്തിയിട്ടുള്ള വളരെ ചരിത്രപ്രധാനമായ ഒരു പ്രഖ്യാപനമുണ്ട്. നിങ്ങൾ എന്തിനു വന്നതാണ് എന്ന ആ റുസ്തമിന്റെ കൊട്ടാരത്തിലെ ഫ്രണ്ട്സിന്റെ സർവസൈന്യാധിപനായ, പേർഷ്യയുടെ സർവസൈന്യാധിപനായ റുസ്തമിന്റെ മുമ്പിൽ യാതൊരു വിധത്തിലുള്ള ചൂളലുമില്ലാതെ ഉയർത്തിപ്പിടിച്ച ശിരസുമായിട്ട് ഇസ്ലാമിക സമൂഹത്തിലെ കുറച്ച് പ്രതിനിധികൾ അങ്ങോട്ട് കടന്ന് കയറിയപ്പോ തന്നെ, അങ്ങോട്ട് ചെന്ന് കയറിയപ്പോ തന്നെ അവരാകെ അന്താളിച്ചു പോയി. ഇവരെവിടെ നിന്നാണ് ഈ വരുന്നത്? എന്താണ് ഇവർക്ക് ഇത്രയും വലിയ ചങ്കൂറ്റം? അതൊരു ധിക്കാരത്തിൻ്റെതല്ല. മനുഷ്യന് അടിസ്ഥാനപരമായിട്ടുള്ള ഒരു അഭിമാന ബോധമുണ്ടല്ലോ. ഒരു ഭരണാധികാരിയുടെ മുമ്പിൽ വിധേ വിനീത വിധേയരായ പ്രജയൻ പ്രജകളായി നിലകൊള്ളുന്ന, അതുമാത്രം കണ്ടു ശീലിച്ച ഒരു സമൂഹത്തിലേക്ക് ഒരു സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന ഒരു നാട്ടിലെ പൗരന്മാരായ കുറച്ചാളുകൾ കടന്നു ചെന്നു, അത്രേ ഉള്ളൂ. അതിനപ്പുറം അവിടെ വേറെ ഒരു അട്ടിമറിയും വേറൊരു ഭീകരതയും വേറെ ഒരു വിധ്വംസക പ്രവർത്തനവും അപകടത്തിന്റെ ലാഞ്ചനയും ധിക്കാരത്തിന്റെ മണവും യാതൊന്നുമില്ല. അങ്ങനെ ഇദ്ദേഹം ഇവർ ചെന്നപ്പോ ഇവരോട് ചോദിച്ചു, നിങ്ങൾ ആരാണ്, നിങ്ങൾ എന്തിനു വന്നതാണ്?
അതിന് അദ്ദേഹത്തിന്റെ മറുപടി ലിയുഖ്രിജന്നാസ ലിനുഖ്രിജന്നാസ മിൻ ഇബാദത്തിൽ ഇബാദി ഇലാ ഇബാദത്തില്ലാഹി വഹ്ദ. ഞങ്ങൾ വന്നിട്ടുള്ളത് മനുഷ്യൻ മനുഷ്യർക്ക് വിധേയമാകുന്ന, മനുഷ്യർ മനുഷ്യരെ വിധേയപ്പെടുത്തി ഒതുക്കി മെരുക്കി പിന്നെ കീഴാളന്മാരാക്കി നിർത്തുന്ന സാമൂഹിക ക്രമത്തിൽ നിന്ന് മനുഷ്യൻ അവൻ്റെ നാഥന് മാത്രം പിന്നെ വിധേയപ്പെടുന്ന ഒരു സാമൂഹിക ക്രമത്തിലേക്ക് ആളുകളെ കൊണ്ടുപോകാനാണ്. എന്നിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി പറഞ്ഞു. ഓമിൻ ലീ ഓമിൻ ഓമിൻ ജൗരിൽ അദിയാൻ ഇലാ അദ്ലിൽ ഇൻസാ ഇസ്ലാം ഓമിൻ ലീഖി ദുനിയാ ഇലാ സഅത്തി ദുനിയാ വൽ ആഖിറ എന്ന് പറഞ്ഞാൽ ഈ ഇവിടത്തെ മനുഷ്യനിർമ്മിതങ്ങളായ നിയമങ്ങളുടെ അന്നി അനീതിയും അന്യായവും നിറഞ്ഞ അവസ്ഥകളിൽ നിന്ന് ദൈവികമായ നീതിയുടെ വിശാല പ്രതലത്തിലേക്ക് ആളുകളെ കൊണ്ടുപോകാൻ, ഇഹലോകത്തിന്റെ കുടുസായ ജീവിതത്തെക്കുറിച്ച് മാത്രം കണ്ടും സങ്കല്പിച്ചും ചിന്തിച്ചും ആകുലപ്പെടുന്ന സമൂഹത്തിന് നിങ്ങളിവിടെ അധ്വാനിക്കുന്നതിന് ജീവിതാന്ത്യത്തിന് ജീവ ഈ ജീവിതാനന്തരം പ്രതിഫലം കിട്ടുമെന്ന ഒരു വിശാലമായ ജീവിത കാഴ്ചപ്പാടിലേക്ക്, ഇഹപര ജീവിതത്തിന്റെ വിശാല കാഴ്ചപ്പാടിലേക്ക് കൊണ്ടുപോകാൻ എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു അന്ന്. അപ്പൊ അവിടെയും ഒരാശയമുണ്ട്. എന്ത്? ലിയുഖ്രിജന്നാസ മിൻ ഇബാദത്തിൽ ഇബാദ്. ദാസൻ മനുഷ്യൻ മനുഷ്യന് വിധേയപ്പെടുക. ഒരു പ്രദേശം മറ്റൊരു പ്രദേശത്തെ അടിമപ്പെടുത്തുന്നു, ഒരു പ്രദേശത്തുകാർ വേറെ ഒരു പ്രദേശത്തുകാരുടെ ഹിതം നിർണയിക്കുന്നു എന്നത് തെറ്റാണെങ്കിൽ മനുഷ്യരിലെ ഒരു വിഭാഗം വേറെ എല്ലാവർക്കും വേണ്ടി നിയമം നിർമ്മിക്കുകയും ഭരണവ്യവസ്ഥകൾ ചലിപ്പിക്കുകയും ചെയ്യുന്നു എന്നതും ഇതേ ന്യായമനുസരിച്ച് തെറ്റാണ്. പക്ഷേ വിദേശികൾ പുറത്തു പോയതിനു ശേഷം സ്വദേശികൾ പിന്നീട് അവരുടെ പൂർണ്ണ സ്വാതന്ത്ര്യത്തിന്റെ പണി പിന്നെ പണി പാതയിൽ മുന്നോട്ട് പോകണം. അതുകൊണ്ട് ഞാൻ ആവർത്തിച്ചു പറയുന്നു, ബ്രിട്ടീഷ് മേധാവിത്വത്തിൽ നിന്ന് നമ്മുടെ രാജ്യം, നമ്മുടെ പൂർവഗാമികളായ ആളുകൾ ജാതിമത വ്യത്യാസങ്ങൾക്കപ്പുറം തോളോട് തോൾ ചേർന്ന് പൊരുതി ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം വാങ്ങിത്തന്നു എന്നുള്ളത് വളരെയേറെ ചരിത്രപരമായ ഒരു സംഭവമാണ്. തീർച്ചയായും അത് അഭിമാനിക്കാനും സന്തോഷിക്കാനും വകയുള്ളതാണ്. പക്ഷേ ആ സ്വാതന്ത്ര്യത്തിന് അർത്ഥമുണ്ടാവണമെങ്കിൽ ഉണ്ടാവണമായിരുന്നുവെങ്കിൽ അതിനുശേഷം തുടർന്നങ്ങോട്ട് മനുഷ്യ സമൂഹത്തെ എല്ലാവരെയും ഒന്നായി കണ്ടുകൊണ്ട് മനുഷ്യനെ കൈയാളാൻ പറ്റുന്ന ഒരു ജീവിത വ്യവസ്ഥയുടെ വഴിയെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണമായിരുന്നു. ഇസ്ലാമിക വ്യവസ്ഥിതിയുടെ പ്രത്യേകത അതാണ്. അവിടെ മനുഷ്യർക്കിടയിലുള്ള ഒരു തരത്തിലുള്ള വിഭജനവും വിവേചനവും മാറ്റി നിർത്തലും ഇസ്ലാമിക സമൂഹം അംഗീകരിക്കുന്നില്ല. ഇസ്ലാമിക സമൂഹ സാമൂഹിക ക്രമത്തിൽ ഏത് വിഭാഗം ജനങ്ങളുടെയും ഏത് വിഭാഗം ജനങ്ങളുടെയും ജീവൻ അതിന് ഇസ്ലാം നൽകിയിട്ടുള്ള വില വില ഒരേ നിലക്കുള്ളതാണ്.
ഇസ്ലാമിക ചരിത്രത്തിൽ ഇതിന് മതിയായ ഒരുപാട് സാക്ഷ്യങ്ങൾ കാണാം. അത്തരം സംഭവങ്ങളിലേക്ക് കടക്കാൻ ഈ കുറഞ്ഞ സമയം കൊണ്ട് സാധ്യമാകാത്തതിനാൽ ഞാൻ അതിൻ്റെ ആ വിവരണത്തിലേക്ക് ഇപ്പോൾ വരുന്നില്ല. നിങ്ങൾ ചരിത്രം പരിശോധിച്ചു നോക്കൂ, അപ്പോൾ കാണാൻ പറ്റും ഇസ്ലാമിക രാഷ്ട്രത്തിലെ പൗരന്മാർ എന്ന നിലക്ക് ആളുകളുടെ ജീവൻ എത്രമേൽ സുരക്ഷിതമായിരുന്നുവെന്ന്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് സന്നായിൽ നടന്ന ഒരു സംഭവം ചില ചരിത്ര ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും. സന്നായിൽ ഒരു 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 പിന്നെ പെൺകുട്ടിയെ, ഏകദേശം നാലോ അഞ്ചോ വയസ്സ് വരുന്ന ഒരു കുട്ടിയെ ഒരു പുരുഷ ഒരു സ്ത്രീയും മൂന്ന് പുരുഷന്മാരും കൂടി കൊന്നുകളഞ്ഞു. അവരുടെ അവിഹിത ബന്ധത്തിന് ഈ കുഞ്ഞ് തടസ്സമാണ് എന്നതാണ് കൊല്ലാൻ കാരണം. ആ കേസ് ഇസ്ലാമിക പിന്നെ കോടതിയുടെ മുമ്പിലെത്തി. അതിൻ്റെ മതിയായ കാര്യമായി സ്വാധീനിക്കാനോ അല്ലെങ്കിൽ പിന്നെ ധനമിറക്കി ഇന്നത്തേതുപോലെ പണമൊഴുക്കി കേസ് വാദിക്കാനോ ആരുമില്ലാത്ത ആ നിരപരാധിയായ പെൺകുട്ടിയെ കൊന്നവരാര് എന്നത് ഇസ്ലാമിക ഭരണകൂടത്തിന്റെ ഒരു വിഷയമായി. എന്നിട്ട് ഇസ്ലാമിക കോടതി അതിനെ കുറ്റവാളികളെ കുറിച്ച് അന്വേഷിച്ചു. യഥാർത്ഥ കുറ്റവാളികൾ പിടിക്കപ്പെട്ട് നിയമത്തിന്റെ മുമ്പിൽ ഹാജരാക്കപ്പെട്ടു. അങ്ങനെ നിയമത്തിന്റെ മുമ്പിൽ ഹാജരാക്കപ്പെട്ട ആ കുറ്റവാളികൾ ഒരു മൂന്ന് പുരുഷന്മാരും ഒരു സ്ത്രീയും, ആ മൂന്ന് പേർക്കും വധശിക്ഷ നൽകിക്കൊണ്ട് ഇസ്ലാമിക കോടതി വിധി പ്രഖ്യാപിച്ചു. എന്നിട്ട് ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഈ പ്രദേശത്തുള്ള സൻആ എന്ന പ്രദേശത്തുള്ള മുഴുവൻ മനുഷ്യരും ഈ നിരപരാധിയായ കുട്ടിയുടെ കൊലയിൽ പങ്കാളികളായിരുന്നുവെങ്കിൽ ഈ സൻആ എന്ന പ്രദേശം തന്നെ ഞാൻ ജനശൂന്യമാക്കുമായിരുന്നു എന്ന്. എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ ജീവന്റെ വില അത് വളരെ പ്രധാനപ്പെട്ടതാണ്. മനുഷ്യരുടെ ജീവന് യാതൊരു വിലയുമില്ലാത്ത ഒരു സാമൂഹിക ക്രമം പുലരുന്നു. മനുഷ്യരുടെ വിശ്വാസം സംരക്ഷിക്കപ്പെടാതെ പോകുന്നു. മനുഷ്യരുടെ അഭിമാനം ചോദ്യം ചെയ്യപ്പെടുന്നു. അവരുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നു. അവർ പലനിലക്കുള്ള വിവേചനങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ സ്വാതന്ത്ര്യം എന്ന സങ്കല്പത്തിന്റെ എന്ന കാഴ്ചപ്പാടിന്റെ അടിസ്ഥാന ഘടകങ്ങൾ, അടിസ്ഥാന ആണിക്കല്ലുകൾ ഓരോന്നോരോന്ന് ഇളക്കി പിഴുത് മാറ്റപ്പെടുന്നു എന്നാണ് ഈ പറയുന്നതിന്റെ അർത്ഥം. അപ്പൊ നമ്മുടെ പൂർവഗാമികൾ നമുക്ക് നേടിത്തന്ന സ്വാതന്ത്ര്യം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണമെങ്കിൽ മനുഷ്യരുടെ മേൽ മനുഷ്യരുടെ സ്വതന്ത്രാധിപത്യം നിലനിൽക്കുന്ന സാമൂഹിക ക്രമത്തിന് പകരം പ്രപഞ്ചനാഥന് വിധേയപ്പെട്ട് മുഴുവൻ മനുഷ്യരും ജീവിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മൾ പോകേണ്ടതായിട്ടുണ്ട് എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു നിമിഷം ആലോചിച്ച് നോക്കൂ. ഇപ്പൊ ഈ അടുത്ത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഈ രാജ്യത്തിനകത്ത് തന്നെ പല സംസ്ഥാനങ്ങളിലും അപ്രതീക്ഷിതമായിട്ട് പിന്നെ മേഘവിസ്ഫോടനമുണ്ടായി. മേഘവിസ്ഫോടനം സാധാരണ ഇപ്പൊ നമ്മളെങ്ങനെയാ ചിന്തിക്കുന്നത്? ഇപ്പൊ വർഷക്കാലമാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, പിന്നെ കൊല്ലങ്ങൾക്ക് മുമ്പ് ഇതുപോലെയുള്ള ഒരു സമയത്താണ് നമ്മുടെ ഈ സുന്ദര മനോഹരമായ ഈ രാജ്യത്ത് ഒരു ഭീകരമായ പ്രളയം നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വന്നത്.
എന്ന് പറഞ്ഞാൽ ഈ മേഘവിസ്ഫോടനം ഉണ്ടായത് കടലിന്റെ അടുത്ത് താമസിക്കുന്നവർക്ക് കടൽക്ഷോഭത്തിന്റെ ഭീഷണിയുണ്ട്, പുഴയുടെ അടുത്ത് താമസിക്കുന്നവർക്ക് മലവെള്ളപ്പാച്ചിൽ വലിയ തോതിൽ വരാവുന്ന പ്രളയത്തിന്റെ ഭീഷണിയുണ്ട്, മലകളുടെ അരികിൽ താമസിക്കുന്നവർക്ക് നീ പിന്നെ വലിയ സ്വഭാവത്തിലുള്ള ഉരുൾപൊട്ടലുകൾക്ക് സാധ്യതയുണ്ട്. ഇങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ വിചാരിക്കുന്നത്. സാധാരണ സമതലങ്ങളിൽ ജീവിക്കുന്നവർക്ക് അത്ര വലിയ പ്രശ്നങ്ങളില്ല. പക്ഷേ ഈ മേഘവിസ്ഫോടനം എന്ന് പറയുന്നത് ഇപ്പൊ ഒരു സ്ഥലത്ത് മാത്രമല്ല. മേഘവിസ്ഫോടനം എന്ന് പറയുന്നത് ഒന്നിലധികം പ്രദേശങ്ങളിൽ കുറഞ്ഞ സമയം കൊണ്ട് അപ്രതിരോധ്യമായ രീതിയിൽ വെള്ളം അങ്ങോട്ട് പെയ്തിറങ്ങിയിട്ട് സർവ്വതും അങ്ങ് കുത്തി ഒലിച്ചു പോകുന്ന സ്ഥിതിവിശേഷം. എന്ത് ചെയ്യാൻ പറ്റും മനുഷ്യന്? ഇത്ര അളവിൽ ഇന്ന പ്രദേശത്ത് മഴ പെയ്യും എന്ന് നമ്മൾ പ്രഖ്യാപിച്ച് പഠിച്ച് നമ്മുടെ പഠന ഗവേഷണങ്ങളിലൂടെ പഠിച്ച് പ്രഖ്യാപിച്ചിട്ട് തീരുമാനമൊക്കെ കണ്ടിട്ട് നമ്മുടെ ഗവ നമ്മുടെ ഈ കലക്ടർമാരൊക്കെ സ്ഥാപനങ്ങൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അംഗൻവാടികളും മദ്രസകളും ഉൾപ്പെടെ അവധി എന്ന് പ്രഖ്യാപിച്ച ശേഷം പിറ്റേന്ന് കാണാൻ നല്ല വെയിൽ. അപ്പൊ ആളുകൾ കാണുന്നവരൊക്കെ തമ്മിൽ ചോദിക്കുന്നു, ഇപ്പൊ എന്തിനാ അവധി കൊടുത്തത്? എത്ര പുരോഗമിച്ചാലും മനുഷ്യന്റെ കഴിവ് അത്രയേ ഉള്ളൂ എന്ന് നമ്മൾ കാണണം. അപ്പൊ ഈ ഭൂമി ശരിക്കൊന്ന് വിറക്കൊന്ന് വിറകൊണ്ടാൽ, ഈ ഭൂമി ഈ ഭൂമിയിൽ കാറ്റ് ശരിക്കൊന്നങ്ങോട്ട് അടിച്ചു വീശിയാൽ, മേഘവിസ്ഫോടനമുണ്ടായിട്ട് മാനത്ത് നിന്ന് താങ്ങാവുന്നതിലധികം വെള്ളം ഒരു നിശ്ചിത സമയത്തിനകത്ത് ഒരു പ്രദേശത്ത് പെയ്തിറങ്ങിയാൽ എന്ത് ചെയ്യാൻ പറ്റും? അത്രേ ഉള്ളൂ മനുഷ്യൻ എന്ന് നമ്മൾ അപകടം വരുമ്പോ ചിന്തിച്ചാൽ പോരാ, ദൈനംദിന ജീവിതത്തിൽ തന്നെ ചിന്തിക്കണം. അവിടെയാണ് ഇസ്ലാം നമ്മുടെ മുമ്പിൽ വെക്കുന്ന ആശയത്തിന്റെ പ്രസക്തി. നിങ്ങളെല്ലാവരും പ്രജകളാണ്, നിങ്ങളെല്ലാവരും പ്രജകളാണ്, നിങ്ങൾക്കൊരൊറ്റ യജമാനനേ ഉള്ളൂ. അല്ലദീ ലഹു മുൽക്കു സമാവാതി വൽ അർള്. അവൻ ആരാണെന്ന് ചോദിച്ചാൽ ആകാശഭൂമികളുടെ ആധിപത്യം അവന്റെ കയ്യിലാണ്. വലം യത്തഖിദ് വലദൻ, അവൻ സന്താനങ്ങളെ സ്വീകരിച്ചിട്ടില്ല. സന്താനങ്ങളെ സ്വീകരിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? അവന്റെ ഈ ഏകനായ പരമാധികാരിയുടെ പരമാധികാരത്തിൽ ഒരു നിലക്കുള്ള പങ്കുകാരുമില്ല. ആ പരമാധികാരിക്ക് മക്കളുണ്ടെങ്കിൽ വാപ്പാന്റെ സ്വത്തിലൂടെയും ബാപ്പ വഴിയും മകന് ഈ ആധിപത്യ വ്യവസ്ഥിതിയിൽ ഒരു പങ്കാളിത്തമുണ്ടാകും. അതുകൊണ്ട് അല്ലദീ ലഹു മുൽക്കു സമാവാതി വൽ അർള്, ആകാശഭൂമികളുടെ ആധിപത്യം അവന്റെ കയ്യിലാണ്. വലം യത്തഖിദ് വലദൻ, അവൻ മക്കളെ സ്വീകരിച്ചിട്ടില്ല. വലം യകുൽ ലഹു ശരീകും ഫിൽ ഫിൽ മുൽക്ക്, ആധിപത്യത്തിൽ അവന് ഒരു പങ്കുകാരുമില്ല. വഖലഖ കുല്ല ശൈഇൻ, എല്ലാം അവൻ സൃഷ്ടിച്ചതാണ്. ഫഖദ്ദറഹു തഖ്ദീറ, മുഴുവത്തിന്റെയും തീരുമാനം അവന്റെ കയ്യിലാണ്. ഇങ്ങനെ ഒരു നാഥൻ ഇവിടെ ഉണ്ടായിരിക്കെ, ആ നാഥൻ നാഥൻ്റേതാണ് ഈ സംവിധാനങ്ങളെല്ലാം എന്നിരിക്കെ, ആ നാഥന്റെ ദാസന്മാരും ദാസികളുമാണ് ഈ ഭൂമുഖത്തുള്ള മുഴുവൻ മനുഷ്യരും എന്നിരിക്കെ, ഇത്തരം ഒരു വശവും പരിഗണിക്കാതെ, എന്നിട്ട് ആ നാഥൻ ഈ ഭൂമുഖത്ത് ജീവിക്കാൻ നമുക്കൊരു ഒരു നിയമസംഹിതയും തന്നിരിക്കെ, അത്രയുണ്ട്.
എല്ലാം ആ നാഥൻ്റെതാണെന്നിരിക്കെ, ഈ മുഴുവൻ മനുഷ്യരെയും ആ നാഥൻ സൃഷ്ടിച്ച് സംവിധാനിക്കുന്നവനാണ് എന്നിരിക്കെ, ഈ എല്ലാവർക്കും അപ്പപ്പോ ആവശ്യമുള്ള മുഴുവൻ വിഭവങ്ങളും നൽകുന്നതും അവനാണെന്നിരിക്കെ, അതിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിതം മുന്നോട്ട് പോകാൻ ഒരു വഴിവെളിച്ചവും അവൻ നൽകിയിരിക്കെ, ഇതൊന്നും കണ്ടില്ലെന്ന് ധരിച്ച് ഇതൊക്കെ അങ്ങ് മാറ്റിവെച്ചിട്ട് ഞങ്ങൾ തന്നെയാണ് തീർപ്പുകാർ എന്ന നിലക്ക് ആളുകൾ നിയമമുണ്ടാക്കി. എന്നിട്ട് അവർ വലിയ സ്വപ്നങ്ങൾ മെനതു. അവർ പല മുദ്രാവാക്യങ്ങളും പിടിച്ചു, പല നിറത്തിലുള്ള കൊടികളും വടികളിൽ കെട്ടി. എന്നിട്ട് അവർ വാഗ്ദാനങ്ങൾ നൽകി, എന്നിട്ട് പ്രതീക്ഷകൾ നൽകി, എന്നിട്ട് ആളുകളെ തെരുവിലിറക്കി, എന്നിട്ട് അവരെ കൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ ഞങ്ങൾ പരിഹരിച്ചു തരാം എന്നിവരാവശ്യപ്പെട്ടു. യഥാർത്ഥത്തിൽ പ്രപഞ്ചനാഥൻ നൽകിയ ജീവിത വഴികളെ കന്മ കാറ്റിൽ പറത്തിയിട്ട് കുറച്ച് ആളുകൾ കുറെ ആളുകൾക്ക് വേണ്ടി നിയമങ്ങളും പദ്ധതികളും ഉണ്ടാക്കി. ഞാൻ ആവർത്തിച്ചു പറയുന്നു, ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിന്റെ മേൽ ഇതുപോലെ ഉടമസ്ഥത വാദിക്കുന്നത് തെറ്റാണെങ്കിൽ, ഒരു കുറെ മനുഷ്യർ മറ്റു ബാക്കി മുഴുവൻ മനുഷ്യരുടെ മേൽ ഉടമസ്ഥത വാദിക്കുന്നതും തെറ്റല്ലേ? ആദ്യം പറഞ്ഞത് അബദ്ധമാണെന്ന് പറയാൻ എന്താണ് ന്യായമെങ്കിൽ രണ്ടാമത് പറഞ്ഞതും അബദ്ധമാണെന്ന് പറയാൻ അതേ ന്യായം മാത്രം മതി. അപ്പോ പൊരുതി നേടിയ സ്വാതന്ത്ര്യത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതിനോടൊപ്പം യഥാർത്ഥ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ മനുഷ്യ സമൂഹം വേറെ തന്നെ ഏർപ്പെടണം എന്നുകൂടിയാണ് നമ്മുടെ അഭിപ്രായം. തീർച്ചയായും പൊരുതി നേടിയ സ്വാതന്ത്ര്യം സംരക്ഷിക്കപ്പെടേണ്ടതാണ്. അത് അപഹരിക്കപ്പെടുന്ന ശക്തികൾ ഏതൊക്കെ എന്ന് നമ്മൾ തിരിച്ചറിയപ്പെടേണ്ടതാണ്. അതിനെ ചെറുത്തു തോൽപ്പിക്കാനുള്ള സാമൂഹികമായ ശ്രമങ്ങൾ നമ്മളെല്ലാവരും ഒന്നടങ്കം നടത്തിക്കൊണ്ടിരിക്കേണ്ടതുമാണ്. പക്ഷെ അവിടെ അവസാനിച്ചു എന്ന് കരുതുമ്പോൾ ഇന്ന് നമ്മൾ അനുഭവിക്കുന്നത് പോലെയുള്ള അവസ്ഥകളിൽ നിന്നൊരിക്കലും നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള ആലോചനകൾ മുമ്പിൽ വരുമ്പോൾ ഈ ഒരു വശവും കൂടി നമ്മുടെ പരിഗണനയിൽ ഉണ്ടാവണം എന്നാണ് ഈ സന്ദർഭത്തിൽ പ്രിയപ്പെട്ട സഹോദരന്മാരോടും സഹോദരിമാരോടും പറയാനുള്ളത്. അങ്ങനെ എല്ലാവരും യഥാർത്ഥ യജമാനനായി പടച്ചവനെ മാത്രം കാണുന്ന, യഥാർത്ഥ ഓർഡറുകൾ അവൻ്റേത് മാത്രമെന്ന നിലക്ക് അംഗീകരിക്കുന്ന, അവൻ്റെ നിയമവും വ്യവസ്ഥയും എൻ്റെ ജീവിതത്തിൻ്റെ നിയമവും വ്യവസ്ഥയുമാകണമെന്ന് പൂർണ്ണ മനസ്സ് അംഗീകരിക്കുന്ന ഒരു സാമൂഹിക ക്രമത്തിൽ സമാധാനമുണ്ടാകും, സമത്വമുണ്ടാകും, നീതിയുണ്ടാകും. അപ്പോൾ അവിടെ സ്വാതന്ത്ര്യത്തിൻ്റെ വില എന്ത് എന്ന് കൃത്യമായി മനസ്സിലാക്കപ്പെടാൻ മനസ്സിലാക്കാൻ കഴിയും. ഇതാണ് ഇസ്ലാമികമായ ഒരു കാഴ്ചപ്പാടിൽ ഈ ഒരു പശ്ചാത്തലത്തെ നമ്മൾ വിലയിരുത്തുമ്പോൾ നമ്മുടെ മുമ്പിൽ വരുന്ന കുറേ ആലോചനകളിൽ പ്രധാനപ്പെട്ട ചിലത് എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് നമ്മുടെ രാജ്യത്ത് ദൈവിക ദീനിൻ്റെ അടിസ്ഥാനത്തിൽ മനുഷ്യ സമൂഹത്തിൻ്റെ സംസ്കരണത്തിന് വേണ്ടിയുള്ള പ്രവ പ്രയത്നങ്ങൾക്ക്, പ്രവർത്തനങ്ങൾക്ക് മുന്നിട്ടിറങ്ങാൻ ചുമതലപ്പെടുത്തപ്പെട്ടവരാണ് ഈ ദൈവിക ദീനിൻ്റെ വക്താക്കൾ എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ആ അടിസ്ഥാനത്തിൽ യഥാർത്ഥത്തിൽ ഈ വഴിവെളിച്ചം മനസ്സിലാക്കാൻ അവസരം കിട്ടിയിട്ടില്ലാത്തവരുടെ മുമ്പിൽ സത്യദീനിൻ്റെ സന്ദേശങ്ങളുടെ സമാധാനപരമായ വഴിയിലൂടെ അതിൻ്റെ പ്രചാരകരാവാൻ, അങ്ങനെ ഇന്ന് നമ്മൾ എത്ര അനുഭവിക്കുന്നു അതിനേക്കാൾ നല്ല സമത്വം, അതിനേക്കാൾ നല്ല സമാധാനം, അതിനേക്കാൾ തികഞ്ഞ നീതി, അതിനേക്കാൾ തികഞ്ഞ തികഞ്ഞ സ്വൈരജീവിതം ഉറപ്പ് നൽകുന്ന ഒരവസ്ഥയിലേക്ക് ഒന്നിച്ചു മുന്നേറുവാനുള്ള ഒരു പ്രതിജ്ഞയാണ് സത്യവിശ്വാസികളെന്ന നിലക്ക് നാടിനോടൊപ്പം ഈ ആഘോഷത്തിൽ പങ്കുചേരുന്നതോടൊപ്പം ആദർശപരമായ നമ്മുടെ തേട്ടം എന്ന നിലക്ക് നമ്മൾ എടുക്കേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. സർവശക്തനായ നാഥൻ നമുക്കതിന് തൗഫീക്ക് നൽകുമാറാവട്ടെ. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അൻആമിൽ അഫഗൈറല്ലാഹി അബ്തഗി ഹകമൻ വഹുവല്ലദീ അൻസല ഇലൈക്കുമുൽ കിതാബ മുഫസ്സല എന്ന് തുടങ്ങുന്ന ഒരു ഭാഗമുണ്ട്. ആ ഭാഗം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അള്ളാഹു സുബ്ഹാനഹു വ തആല തന്ന ഈ ദീനിന് രണ്ട് സവിശേഷതകൾ അവൻ അവിടെ എടുത്തു പറഞ്ഞിട്ട്, വതമ്മത് കലിമത്തു റബ്ബിക സിദ്ഖൻ വഅദ്ല. ഒന്ന് സത്യമാണ് എന്നുള്ളതാണ്, രണ്ടാമത്തത് ഇത് നീതിയുടെ മാർഗമാണ് എന്നുള്ളതാണ്. ഇത് രണ്ടും പ്രപഞ്ചനാഥന് മാത്രം അവകാശപ്പെടാൻ പറ്റുന്നതാണ്. മനുഷ്യൻ മനുഷ്യർക്ക് വേണ്ടി വ്യവസ്ഥയുണ്ടാക്കുമ്പോൾ ആരാണ് വ്യവസ്ഥയുണ്ടാക്കുന്നത്? അവരുടെ ഹിതങ്ങളാണ് ആ വ്യവസ്ഥയിൽ സ്വാധീനിക്കുന്നത്. നമ്മൾ ജനാധിപത്യം എന്ന് പറയുന്ന ക്രമത്തിലും അങ്ങനെ തന്നെയാണ്. ജനാധിപത്യം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അവസരം എന്ന് പറയുമ്പോൾ തോന്നുമെങ്കിലും പ്രയോഗത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട കുറച്ച് ആളുകളുടെ ഹിതങ്ങൾ ഒരു രാജ്യത്തിന്റെ മൊത്തം നിയമമാവുക എന്നതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മൊത്തം മനുഷ്യരും ഏതെങ്കിലും ഒരു നിയമത്തിന് വിധേയപ്പെടേണ്ടതുണ്ടെങ്കിൽ അത് അവരുടെ ജീവിതം തന്നെ പൂർണ്ണമായും ഏതൊരു പ്രകൃതി വ്യവസ്ഥക്ക് വിധേയപ്പെട്ടിരിക്കുന്നോ അതേ ശക്തിക്ക് മാത്രമാണ്. ഇതാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാടിന്റെ ആകത്തുക മനുഷ്യൻ ഒരു മനുഷ്യനും വിധേയപ്പെടാതിരിക്കുക, അല്ലെങ്കിൽ ഉടമ ഒരു മനുഷ്യൻ ഒരു മനുഷ്യനെയും അടിമപ്പെടുത്താതിരിക്കുക, പകരം യഥാർത്ഥ യജമാനന് മാത്രം എല്ലാവരും അടിമപ്പെടുക. അതാണ് ശരിയായ സ്വാതന്ത്ര്യത്തിന്റെ കാഴ്ചപ്പാട് എന്ന് ഖുർആനും സുന്നത്തും പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. ഈ ഒരു വശവും നിങ്ങളുടെ ആലോചനകളിലും ചർച്ചകളിലും പഠനങ്ങളിലും ഉണ്ടാവണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. റഹ്മാനായ റബ്ബ് നമ്മെ, നമ്മുടെ സമൂഹത്തെ, നമ്മുടെ നാടിനെ, ഈ ജനതയെ എല്ലാ വിപ എല്ലാ വിധത്തിലുമുള്ള വിപത്തുകളിൽ നിന്ന്, ദുരന്തങ്ങളിൽ നിന്ന്, താങ്ങാനാവാത്ത പരീക്ഷണങ്ങളിൽ നിന്ന്, മാരക രോഗങ്ങളിൽ നിന്ന് എല്ലാം കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മുടെ രാജ്യ നമ്മോടൊപ്പം നമ്മോടൊപ്പം ജീവിച്ചു കൊണ്ടിരിക്കുന്ന, പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സമൂഹത്തിന് സന്മാർഗത്തിൻ്റെ സന്ദേശം എത്തി എത്തിച്ചു കൊടുക്കുക എന്ന ഉത്തരവാദിത്തം യഥാവിധി നിർവഹിക്കുവാൻ നാഥൻ നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. പലതരത്തിലുള്ള രോഗങ്ങളും വിഷമങ്ങളുമുള്ള ആളുകളുണ്ട്. നമ്മോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ വിധത്തിലുള്ള രോഗങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാവട്ടെ. അവർക്ക് ആരോഗ്യത്തോടു കൂടിയുള്ള ആയുസ് നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് പടച്ച തമ്പുരാൻ തിരിച്ചു വിളിച്ച ധാരാളം ആളുകളുണ്ട്. നമ്മോട് പ്രാർത്ഥിക്കണമെന്നാവശ്യപ്പെട്ടവരുണ്ട്. റഹ്മാനായ റബ്ബെ, ആ സഹോദരന്മാരുടെയും സഹോദരിമാരുടെയും ബർസഖിയായ ജീവിതം സ്വർഗീയമാക്കണേ അല്ലാ.
അവരുടെ അമലുകൾ സ്വീകരിക്കണേ നാഥ, അവരുടെ വീഴ്ചകൾ പുറത്തു കൊടുക്കണേ തമ്പുരാനെ. അവരെയും ഞങ്ങളെയും ഈ വഴിയിൽ ദീർഘകാലം നിന്റെ പ്രീതി തേടിക്കൊണ്ടുള്ള ഈ സന്മാർഗ പാതയിൽ ഒന്നിച്ചു പ്രവർത്തിക്കുവാനുള്ള തൗഫീക്ക് അവർക്കും ഞങ്ങൾക്കും നീ നൽകണേ തമ്പുരാനെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.